Kairali Gold കവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പേളിൻ്റെ വള കാണിക്കുന്നുണ്ട്. ഗോൾഡ് പ്ലേറ്റ് ചെയ്ത 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത പേളിൻ്റെ വള കാണിക്കുന്നുണ്ട്. അതുപോലെ കോറലിൻ്റെ വള കാണിക്കുന്നുണ്ട്, ബ്ലാക്ക് ബീഡ്സിൻ്റെ വള കാണിക്കുന്നുണ്ട്, അതുപോലെ ക്രിസ്റ്റലിൻ്റെ വള കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും നമ്മൾ പക്ക 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പേളിൻ്റെ വളകൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് 6 മന്ത് കളർ ഗ്യാരണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ നമുക്ക് സെലക്സ് മാൾ ഒരു ചെറിയൊരു മാളുണ്ട്. ആ മാളിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ തന്നെ മാളുടെ അണ്ടറിൽ നമുക്ക് കാർ പാർക്കിംഗ് അല്ലാതെ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ പേളുടെ ഈ ക്രിസ്റ്റൽ കോറലിൻ്റെ മാത്രമല്ല, അതുപോലെ ഫാൻസി ഓർണമെന്റ്സ്, പഞ്ചലോഹ ഓർണമെന്റ്സ്, സിൽവർ ഓർണമെന്റ്സ്, അതുപോലെ സിൽവർ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സും അതുപോലെ തന്നെ ഇമിറ്റേഷനും 1 ഗ്രാം ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാവരും നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാതും കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്നൊന്ന് വിസിറ്റ് ചെയ്യാൻ ഞാൻ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ മിക്ക വീഡിയോസ് ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ പറ്റുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു നമുക്കിനി കാണിക്കുന്നത് വളകളുടെ മാത്രമാണ്. അതിൽ തന്നെ ഈ ഇന്ന് കാണിക്കുന്ന എല്ലാ ഡിസൈൻസിൻ്റെ വളകളുടെ മോതിരങ്ങളും അതുപോലെ തന്നെ കമ്മലുകളും മാലകളും അവൈലബിൾ ആണ്. അങ്ങനെ സെറ്റായിട്ട് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് സെറ്റായിട്ട് വാങ്ങാനും സാധിക്കും. അപ്പോൾ നമുക്കധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വളകളുടെ വീഡിയോസിലേക്ക് കടക്കാം. ഇന്നിവിടെ പേള് വളയാണ്. അതിൽ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 330 റേറ്റ് വരുന്നത്. നമുക്ക് 2 2, 2 4, 2 6, 2 8 എന്ന സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് വരെ തൃശ്ശൂർ ഈസ്റ്റ് ബോർഡാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിനി അടുത്തത് ഒരു കോറൽ വള നോക്കാം. ഇതാണ് നമ്മുടെ കോറൽ വള വരുന്നത്. കോറൽ ആർട്ടിഫിഷ്യൽ ഒറിജിനൽ അല്ല. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കോറൽ വളയിൽ കനം കുറഞ്ഞ കോറലിൻ്റെ ബീഡ്സ് വരുന്നുണ്ട്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 240 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കനാണ്. അപ്പോൾ രണ്ട് കനത്തിൻ്റെ റേറ്റ് ഞാൻ ഇതിൽ സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 2, 2 4, 2 6, 2 8 സൈസിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതായത് ഇതിൻ്റെ കമ്മൽ, മോതിരം, വള, മാല അങ്ങനെ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു ക്രിസ്റ്റലിൻ്റെ ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു വളയിലേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പേളിൻ്റെ കാണിച്ചു, ഇപ്പോൾ നമ്മൾ കോറൽ കാണിച്ചു. ഇനി അടുത്ത് ബ്ലാക്ക് ബീഡ്സിൻ്റെ വള നോക്കാം. ഇതാണ് ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള വളയാണിത്. ഇതിന് റേറ്റ് വരുന്നത് 240 റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് 2 2, 2 4, 2 6, 2 8 സൈസിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് വേണ്ടത് ഇതല്ലാതും ഇന്ന് കാണിച്ചതല്ലാതും 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. 24 കാരറ്റ് പക്ക 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 240 ഒരു പീസിൻ്റെ റേറ്റ്. അല്ലാതെ അതിൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ഇതിൽ എഴുതി കാണിക്കുന്നില്ല. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്, സെലക്സ് മാളിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോപ്പ് തന്നെ. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് കാണിച്ച ബാംഗിൾസിനൊപ്പം നിങ്ങൾക്ക് അതിൻ്റെ ചെയിൻ, മോതിരം, ചെയിനും ഫിംഗറിങ്ങും അതുപോലെ സ്റ്റഡും നമുക്ക് മാച്ചായിട്ട് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാനും സാധിക്കും. അപ്പോൾ ഇത് വേണ്ടവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴെ വാട്സാപ്പ് നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.